സുർബ കഞ്ഞി, മന്തി, അലുവ, കൽത്തപ്പം, ചക്ക. ഇന്നത്തെ പ്രത്യേക സാധനമാണ് ചക്ക കഞ്ഞി. ഓ പൂള വെച്ചത്, കപ്പ കപ്പ പുഴുങ്ങിയത്, ആ സമൂസ സമൂസ. അതിലേറെ വേറെ സാധനം ഉണ്ട് കേട്ടോ. എന്താണ് ഇതിന് പേര്? മടക്ക് മടക്ക് നാട്ടിൽ നിന്ന് കയറി വന്നതാണ് മാങ്ങ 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 മാങ്ങ. ഓ ഇതാക്കണേ ഇതാക്കണ സാധനം. കൽത്തപ്പം, നെയ്യലുവ, ചക്ക, ഓ ഷുർബ. ചക്ക, മാങ്ങ, ഷുർബ, മന്തി, കഞ്ഞി. ആ ഇതാണ് മറ്റേ ഇത്. ഓ സമൂസ. പിന്നെ ഒരുപാട് സാധനം ഉണ്ടല്ലോ ഇതിൽ. അപ്പോൾ ഷുർബ ഷുർബയാണത്. നല്ല ടേസ്റ്റുള്ള സാധനമാണ് കഞ്ഞി. കഴിച്ചിട്ടൊക്കെ നല്ലൊരു എനർജി വന്നു. മന്തി. ഇതിലെ ഇതിലെ രാജാവ് ഇന്ന് ചക്ക പഴുത്തതാട്ടോ, ചക്കപ്പഴം. ഓ മാങ്ങ പഴുത്തത്, പച്ചമാങ്ങ, ബീഫ് വരട്ടിയത് നാട്ടിൽ നിന്ന് വന്നതാ. മടക്ക് എന്താ പറയാ, ഉരുളക്കിഴങ്ങ് വരട്ടിയത് അല്ല പൊരിച്ചത്, സമൂസ, കട്ട്ലേറ്റ്, കപ്പൽ ഇറച്ചി, ഷവർമ്മ ഷവർമ്മ ഷവർമ്മ, കൽത്തപ്പം, അലുവ അലുവ, നെയ്യലുവ, മന്തി, കഞ്ഞി, അച്ചാറ്. ഇപ്പൊ തന്നെ കഞ്ഞി പോയില്ല, അച്ചാറ്. ഓ പൂള, മൈക്ക് വരട്ടി പൂള, കപ്പ കപ്പ, എന്തൊക്കെയാ സാധനം ഉണ്ട് കഞ്ഞി. ആ ഉം ആ ചായ ചായ ഉണ്ട്. ആ സമൂസ ഒന്ന്.
പൂളക്കിഴങ്ങ്, കപ്പ, ബീഫ് ഇരട്ടിയത്, കഞ്ഞി. കഞ്ഞി എന്ന് പറഞ്ഞാലും പോരാ, സുർബ ആലാക്കിന്റെ മുളക്. ഏതാ തിന്നണ്ടിന്ന് അറിയാതെ ഏതാ തിന്ന? ആ അലാക്കിന്റെ മുളക് കഞ്ഞിയിൽ പേരുണ്ടാവില്ലേ? കഞ്ഞി എന്ന് പറഞ്ഞത് ഒരു സാധനം എനർജിയാണ്, ഭയങ്കര സാധനമാണ്. ഓട്സ് കഞ്ഞി സാമ്പാർ മാതിരി ആ അടിപൊളി സാധനം. ഇതിലേറ്റവും വേണ്ടത് ചക്ക. കുറേ കാലമായി ചക്ക നിന്നു നാട്ടിൽ നിന്ന് കയറി വന്നാ. കഞ്ഞിയിലുള്ള ഇറച്ചിന്റെ വലിപ്പം ഒട്ടകം, കഞ്ഞിയിലുള്ള ഒട്ടകം.